കന്നിക്കളം ആർക്കേഞ്ചൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ പരിപാടി വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കന്നിക്കളം ആർക്കേഞ്ചൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ പരിപാടി വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ വൈകാസയ സുനിൽ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന ലൈറ്റനിംഗ് ലാമ്പിന് ശേഷം പ്രിൻസിപ്പൽ സിസ്റ്റർ ഷാലി ജോസ് അധ്യക്ഷ പ്രസംഗം നടത്തി.
As we mark this important occasion, I am reminded of the wise words of Nelson Mandela. The greatest glory in living lies not in never falling, but in rising every time we fall. These words inspire us to persevere, to learn from our mistakes, and to strive for excellence.
Advocate Tony Joseph മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഡയറക്ഷൻസ് നൽകുന്നത് അത് വള- പറന്ന് പറന്ന് ഉയരട്ടെ, അത് നമുക്ക് നിയന്ത്രിക്കാം. അത് നിയന്ത്രിക്കുന്നത് അവരുടെ നന്മയ്ക്കും അവരുടെ വളർച്ചയ്ക്കും മാത്രമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നിവിടെ ഓരോ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്, അവരെ ഇതിനായി ഒരുക്കിയ പ്രിയപ്പെട്ട അധ്യാപകരെയും അവരുടെ മാതാപിതാക്കളെയും സ്നേഹപൂർവ്വം ഓർത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഈ കുട്ടികളെ ഏറ്റവും നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ഏറ്റവും നല്ല കുട്ടികളായി, ഏറ്റവും നല്ല പൗരന്മാരായി വളർന്നു വരട്ടെ എന്ന് ആശംസകളോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
പി ടി എ പ്രസിഡന്റ് ആശംസാ പ്രസംഗം നടത്തി. അധ്യാപകർ പഠന പരിജ്ഞാന വിവരണം നടത്തി. യു കെ ജി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിവിധ അവാർഡുകളും വിതരണം ചെയ്തു. സിസ്റ്റർ ഇസാമേരി നന്ദി പറഞ്ഞു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. ദേശീയ ഗാനാലാപനത്തോടെ പരിപാടി സമാപിച്ചു.
All are here for graduation day celebration. Good evening to respected principal, teachers, parents, and my dear friends.
തെളിയുന്ന തിരിനാളമാകണേ, ഇരവു പിളരുന്ന കിരണമായി തീരണേ. ഇരുളിൽ തെളിയുന്ന തിരിനാളമാകണേ, ഇരവു പിളരുന്ന കിരണമായി തീരണേ.
My heart goes sha
Is developing progressively. Aiden Sudesh.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.